കരുനാഗപ്പള്ളി തെങ്കാശി കെ എസ് ആർ ടി C bus സർവീസിന് തുടക്കമായി. കടലോര മേഖലയിൽ നിന്നും കിഴക്ക് മലയോര മേഖലയിലേക്ക് കരുനാഗപ്പള്ളി ഡിപ്പോയിൽ നിന്നും ഇതാദ്യമായാണ് ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. സി ആർ മഹേഷ് M L A flag off നിർവഹിച്ചു.
കടലോര മേഖലയിൽ നിന്നും കിഴക്ക് മലയോര മേഖലയിലേക്ക് കരുനാഗപ്പള്ളി ഡിപ്പോയിൽ നിന്നും ഇതാദ്യമായാണ് ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. സി ആർ മഹേഷ് എം എൽ എയുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയാണ് നടപ്പിലായത്.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് മന്ത്രിയുമായി ഉള്ള ഒരു കൂടിക്കാഴ്ചയിൽ നമ്മൾ ഈ ആവശ്യം ശക്തമായി പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് നമുക്ക് ഒരു സർവീസ്, ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ആളുകൾ, ഒരുപാട് മിക്കവാറും രോഗികളാണ്. ഇവരൊക്കെ മധുരയിൽ കണ്ണാശുപത്രിയിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഉപകാരപ്രദമായ ഒരു സർവീസാണ്. ഇപ്പോൾ ഓടുന്ന റൂട്ട് ഇവിടെ നിന്നും ആരംഭിച്ച് ഭരണിക്കാവ്, ഏഹ്, ശാസ്താംകോട്ട, ഭരണിക്കാവ്, അടൂര്, ആ, പുനലൂര്, ഏഹ്, പ- പത്തനാപുരം, ഏഹ്, തെന്മല, ആര്യങ്കാവ്, തെങ്കാശി, അങ്ങനെയാണ് സർവീസ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.
കരുനാഗപ്പള്ളി മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജു, എ ടി ഒ അബ്ദുൾ നിഷാർ, മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രതിനിധി പാവുമ്പ മനോഹരൻ, കെ എസ് ആർ ടി സിയിലെ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ, ജനപ്രതിനിധികൾ, ജനറൽ കൺട്രോളിംഗ് ഇൻസ്പെക്ടർ ആനന്ദക്കുട്ടൻ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.